തങ്കമണി കട്ടപ്പന റോഡിന്റെ ഭാഗമായ ശാന്തിഗ്രാം ഇരട്ടയാർ റോഡിന് ഐറിഷ് ഓട നിർമ്മാണം ആരംഭിച്ചു. റോഡിന് ഐറിഷ് ഓട ഇല്ലാതിരുന്നതും വശങ്ങൾ കാടുപിടിച്ച് കിടന്നിരുന്നതും ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാക്കിയിരുന്നു.
തങ്കമണി കട്ടപ്പന റോഡിന്റെ ഭാഗമായ ശാന്തിഗ്രാം ഇരട്ടയാർ റോഡിന് ഐറിഷ് ഓട ഇല്ലാതിരുന്നത് മഴവെള്ളം റോഡിലേക്ക് പരന്നൊഴുകുന്നതിന് ഇടയാക്കിയിരുന്നു. കൂടാതെ റോഡ് വശങ്ങളിൽ കാടുപടലം വളർന്നതും യാത്ര ദുഷ്കരമാക്കിയിരുന്നു. ഇതോടെയാണ് പൊതുമരാമത്ത് വിഭാഗം റോഡ് വശങ്ങൾ തെളിച്ച് ഐറിഷ് ഓട നിർമ്മിച്ചത്. ശാന്തിഗ്രാം സ്കൂൾ ഭാഗത്ത് കോൺക്രീറ്റിംഗ് ജോലികൾ നടന്നുവരുന്നു. റോഡ് വശങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് തെളിച്ച ശേഷമാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഐറിഷ് ഓടയുടെ അഭാവം idukki vision മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐറിഷ് ഓട പൂർത്തിയാകുന്നതോടെ ഇതുവഴിയുള്ള കാൽനട യാത്രയും സുഗമമാകും. Idukki vision news, Kattappana.